ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പള്ളുരുത്തി ഡോൺ റെസിഡന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ആഘോഷിച്ചു.
പള്ളുരുത്തി ഡോൺ റെസിഡന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ആഘോഷിച്ചു. കുന്നത്ത് വീട്ടിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടി ഇടക്കൊച്ചി Aquinas college principal doctor Joseph John ഉദ്ഘാടനം നിർവഹിച്ചു. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശമാണ് ക്രിസ്മസ് പകർന്നു നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു കാരുണ്യത്തിന്റെയും പ്രതീക്ഷ നൽകിക്കൊണ്ട് ക്രിസ്മസ് വരവായിരിക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാം ഇനി സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. അതിനെ പ്രത്യേകം ഇതിലെ ഭാരവാഹികളെയൊക്കെ അഭിനന്ദിക്കുക അഭിനന്ദിക്കുകയാണ്. ഞാനിതിലൊരു അംഗമാണ്. ആ, എല്ലാ പരിപാടികളിലും പങ്കെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഏകദേശം പത്ത് വർഷമായി നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട്. അതിൽ ഒന്നും മുടക്കം വരാതെ എല്ലാ വർഷവും ഒരു പുതുമ നിലനിർത്തിക്കൊണ്ട്.
കെ പി ആണ്ടി അധ്യക്ഷനായി. വി ജെ സെബാസ്റ്റ്യൻ ക്രിസ്മസ് സന്ദേശം നൽകി. ദീപം വത്സർ, K V Nelson, T M Nuh, Thankamma Louis, Rambha boss തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Palluruthy.